ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ മലയാള സിനിമയുടെ തിളങ്ങി നിന്ന മിന്നിത്തിളങ്ങി നിന്ന മിസ്കുമാരി എന്ന ചലച്ചിത്ര നടിയുടെ ഏതാണ്ട് നാൽപ്പത്തി നാലോളം സിനിമകളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. മിസ് കുമാരിയുടെ മകനായ ജോണിച്ചേട്ടൻ നടത്തുന്ന ഏന്തേരി നടത്തുന്ന തളിയത്ത് ഫൈനാൻസ് സ്വർണ്ണപ്പണയമാണിത്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഹായ് ജോണിച്ചേട്ടാ, ഇന്ന് ഞാൻ പത്രത്തിൽ വാർത്തയെ കണ്ടായിരുന്നു, അമ്മ മരിച്ച ദിവസമല്ലേ?
ഹലോ, ആ
ആ, അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളെ രണ്ട് വാക്ക് സംസാരിക്കാവോ?
അമ്മയെക്കുറിച്ച് ഓർമ്മകളെന്ന് പറഞ്ഞാൽ എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പം അമ്മ മരിച്ചു പോയതാണ്. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറു അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിച്ചു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെയാണ് അമ്മ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അറുപത്തിരണ്ടിലായിരുന്നു അമ്മയുടെ വിവാഹം. പിന്നെ എറണാകുളത്തുള്ള ഹോർമിസ് തളിയത്ത് ആയിരുന്നു എൻ്റെ ഫാദർ. അതിനുശേഷം അമ്മ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. അമ്മയുടെ ഏറ്റവും എടുത്തു പറയത്തക്ക ചിത്രം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഇറങ്ങിയ neelakkuyil എന്ന ചിത്രമാണ്. ആ ചിത്രത്തിന് രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ ആദ്യമായി മലയാള സിനിമയ്ക്ക് കിട്ടുന്നത് ആ ചിത്രത്തിനാണ്.
ഉം ഉം.
ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു ബ്രേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
അത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു സിനിമയായിരുന്നു neelakkuyil. അതിനകത്തെ എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണം എന്നുള്ള പാട്ട് ഇപ്പോഴും ഫേമസ് ആണ്. എല്ലാ കോളേജ് ക്യാമ്പസുകളിലും അതൊക്കെ മിക്കവാറുമൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്.
ആ, അതെ അതെ. ആ.
പക്ഷേ അവർക്കാർക്കും അത് പാടിയതാരാണെന്നോ അത് അഭിനയിച്ചതാരാണെന്നോ അറിയാനുള്ള സാധ്യതകൾ കുറവാണ്.
ആ, അറിയത്തില്ല.
എങ്കിലും മിക്ക ചാനലുകളിലൂടെയും ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ പടങ്ങൾ, ഈ ഭക്തകുചേല, പാടാത്ത പൈങ്കിളി, കുട്ടത്തുവർക്കിയുടെ പാടാത്ത പൈങ്കിളി, രണ്ടിടങ്ങഴി, അവകാശി, സി ഐ ഡി, ഹരിശ്ചന്ദ്ര, neelakkuyil, പിന്നെ ആന വളർത്തിയ വാനമ്പാടി തുടർന്ന് തുടങ്ങിയ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
ആ. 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 ഉം. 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 ആ.
അതൊക്കെ അതൊക്കെ കാണുമ്പോൾ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് കിട്ടുന്നുമുണ്ട്.
ആ.
ഏകദേശം നാൽപ്പത്തിനാല് സിനിമകളിലാണ് അമ്മ അഭിനയിച്ചിരുന്നത്.
ആ.
അക്കാലത്ത് സിനിമകളൊക്കെ വളരെ വിരളമാണ്.
ആ.
അന്ന് നാൽപ്പത്തിനാല് സിനിമയൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഒരു കാര്യമായിട്ടാണ് അന്ന് കരുതിയിരുന്നത്.
ഉം. ഉം.
ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം, പത്ത് വർഷം പന്ത്രണ്ട് വർഷത്തോളം തുടർച്ചയായിട്ട് എല്ലാ സിനിമകളിലും ഒരു നായിക വേഷമായിരുന്നു അമ്മ ചെയ്തിരുന്നത്.
ആ. ഉം. ഉം. ഉം.
പിന്നെ അമ്മയുടെ കഥാപാത്രങ്ങൾ മിക്കതും ഒരു ദുഃഖ കഥാപാത്രങ്ങളായിരുന്നു കൂടുതലായിട്ടും അമ്മ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
കൂടുതലുമായിട്ടും പ്രസൻ്റായിട്ടുള്ള കഥാപാത്രങ്ങൾ ആനവളർത്തിയ വാനമ്പാടി പോലുള്ള ചില പടങ്ങളിൽ മാത്രമേ കാണുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം.
ഞങ്ങൾ മൂന്ന് പേരാണ്.
ഉം.
എൻ്റെ അനിയൻ ഒരാളുണ്ട്, അനിയൻ തോമസ് തളിയത്ത്. പുള്ളി
ഉം.
യു യു എസിലാണ്.
ഉം.
ഏറ്റവും ഇളയാൾ ജെ എൻ യുവിലെ പ്രൊഫസറാണ്.
ഉം.
പുള്ളി ഇപ്പം ജർമ്മനിയിലാണുള്ളത്. അങ്ങനെ ഞാൻ താമസിക്കുന്നത് ഭരണങ്ങാനത്താണ്.
ഭരണങ്ങാനത്ത് നേരത്തെ തിയേറ്റർ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്?
ഭരണങ്ങാനത്ത് നേരത്തെ തിയേറ്റർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ഭരണങ്ങാനത്ത് തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ ആ.
ആ ഏന്തയാറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് നമ്മൾ ഏന്തയാറ്റിൽ തിയേറ്റർ തുടങ്ങുന്നത്.
എന്ത് തിയേറ്ററിൽ? ആ ആ.
അത് ഇരുപത് വർഷത്തോളം ആ തിയേറ്റർ നടത്തി. ഏകദേശം രണ്ടായിരത്തി ഒന്നായതോടുകൂടി ആ തിയേറ്റർ നിർത്തുകയാണ് ചെയ്തത്.
ആ ആ. അപ്പോൾ എന്താ, ജോസി തിയേറ്റർ അല്ലേ?
എന്തയാർ ജോസി തിയേറ്റർ.
ആ. ഒത്തിരി പടങ്ങൾ ഓടിയിട്ടുണ്ട്. എത്ര, ഏകദേശം എത്ര പടം അവിടെ ഓടിയിട്ടുണ്ട്?
ഇരുപത് വർഷം ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം നല്ല നല്ല ശതമാനം പടങ്ങൾ നമ്മൾ കൂടുതൽ പഴയ ചിത്രങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്.
ആ.
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ കാണാൻ വരുമായിരുന്നു.
ആ.
ഏ നല്ല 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 പുതിയ ചിത്രങ്ങളൊക്കെ വന്ന് കണ്ട് നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നൊരു തിയേറ്ററാണ്. അവസാനമായപ്പോൾ ആൾക്കാരുടെ ഒരു ഈ പുതിയ ടി വിയും
ആ. ആ. ആ.
ചാനലുകളൊക്കെ വന്നതോടുകൂടിയാണ് ആൾക്കാർക്ക്
മൊബൈൽ ഫോണൊക്കെ വന്നപ്പോൾ, മൊബൈൽ ഫോണൊക്കെ വന്നപ്പോഴത്തേക്ക്.
ആ മൊബൈൽ ഫോണൊക്കെ വന്നപ്പോഴത്തേനും ആൾക്കാർക്ക് അതിനോടുള്ള സിനിമാ തിയേറ്ററിലോടുള്ള താല്പര്യം കുറഞ്ഞു.
ആ.
അതിനകത്തോടുള്ള താല്പര്യം കുറഞ്ഞ് സിനിമാ തിയേറ്ററിൽ പോകാതെയായി.
ആ.
ഇപ്പോൾ വീണ്ടും ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് വരുന്നത് പോലെ തോന്നുന്നു. കാരണം നല്ല പടങ്ങൾ കാണാൻ ഇപ്പോഴും ആൾക്കാരുണ്ട്.
ആ.
അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ശശികുമാർ സാർ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ഏകദേശം എട്ട് പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
മോഹൻലാലിൻ്റെ കൂടെ തന്നെ ആറ് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
കുഞ്ഞാറ്റക്കിളികൾ, ഇനിയും കുരുക്ഷേത്രം, സോമരാജ്, മനസ്സിലൊരു മണിമുത്ത്, എൻ്റെ എൻ്റേത് മാത്രം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ മോഹൻലാലുമൊത്ത് വർക്ക് ചെയ്ത ചിത്രങ്ങളാണ്.
ആ. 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 ആ.
അതിനുശേഷം ഞാൻ ഏന്തയാറ്റിൽ വരികയും ഏന്തയാറ്റിലെ തിയേറ്ററിൻ്റെ ചാർജിൽ അങ്ങനെ പോവുകയും ചെയ്തു.
ആ.
അതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യാതെ ചെയ്യാൻ പറ്റാതെ വന്നു.
ആ.
ഇതിലെ പിന്നെ ഒരു രൂപയ്ക്ക് ആഗസ്റ്റ് എന്ന് പറയുന്ന സിനിമ വന്ന് കണ്ട കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ടല്ലേ?
അതുപോലെ ഇവിടെ തൊട്ടടുത്ത് കോളേജില്ലേ, യൂണിവേഴ്സിറ്റി കോളേജ്, അവിടുന്ന് മാന്നാർമത്തായി വന്ന് കണ്ടതും ലാസ്റ്റ് കണ്ടതും ഓർക്കുന്നുണ്ട്.
ആ, യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ടായിരുന്നു. ആ, ഓർക്കുന്നുണ്ട്. അത് ശരി ശരി. അന്ന് പ്രേം പൂജാരിയായിരുന്നു ഏറ്റവും അവസാനം. കുഞ്ചാക്കോ ബോബൻ്റെ പ്രേം പൂജാരിയാണ് ഏറ്റവും അവസാനം കളിച്ചത്.
ആ
അമ്പലവിളക്ക് എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യമായി കളിച്ചത്.
ആ ആ
മധു അഭിനയിക്കുന്ന, മധുവും ശ്രീവിദ്യയും അഭിനയിച്ച അമ്പലവിളക്ക്.
ആ ആ
അതുപോലെ ജയൻ്റെ പടങ്ങളെല്ലാം തന്നെ ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും കളിച്ചിട്ടുണ്ട്. പ്രേം നസീറിൻ്റെ എല്ലാ പടങ്ങളും കളിച്ചിട്ടുണ്ട്.
ആ ആ
ഈ പടങ്ങളൊക്കെ വളരെയധികം ആൾക്കാർ കാണാൻ വരുമായിരുന്നു.
ആ.
അന്ന് ഒരു ഏഹ് വളരെ ലഹരിയായിരുന്നു അവിടെ. അന്ന് ആ ആ അക്കരെ ഭാഗത്ത് ഭയങ്കര ആളും ഏഹ് ഒക്കെ ആയിരുന്നു.
പിന്നെ ആ ആ
ഇവിടുന്ന് ഏകദേശം ഇളങ്കാട്ടിൽ നിന്നും വലിയന്തിൽ നിന്നും മുക്കുളത്തു നിന്നും ഉറുമ്പിക്കരയിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്ന് സിനിമ നട നടന്നു വന്ന് സിനിമ കാണുമായിരുന്നു.
ഉം. നടന്നു വരും, നടന്ന് അല്ലേ? ആ ആ
അത്രയ്ക്കും പോപ്പുലറായിരുന്നു ആ തിയേറ്റർ.
ആ ആ.
അമ്മയുടെ അഭിനയം വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിരുന്നു. കഥാപാത്രവുമായിട്ട് വളരെയധികം ഇഴുകിച്ചേർന്നുള്ള ഒരു അഭിനയമായിരുന്നു അമ്മയെ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളത്. ആ കഥാപാത്രമായിട്ട് മാറാൻ അധിക സമയമൊന്നും വേണ്ടിയില്ലായിരുന്നു. കാരണം neelakkuyil എന്ന് പറഞ്ഞ പടം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. അതിനകത്ത് ഓരോ സീനുകളും അത് വളരെ മനോഹരമായിട്ടാണ് അന്ന് രാമു കാര്യാട്ടത് എടുത്തിരുന്നത്. രാമു കാര്യാട്ട്, പി ഭാസ്കരൻ മാസ്റ്റർ എന്നിവരുടെ ഒരു ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് അത് ആ സിനിമ ഉണ്ടായത്. ആ സിനിമയ്ക്കകത്ത് കായലരികത്ത് വലയെറിയുമ്പോൾ വളകിലുക്കിയ സുന്ദരി എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ വളരെയധികം പോപ്പുലറായിട്ടുള്ളൊരു പാട്ടാണ്. ആ പാട്ട് ആ പാട്ട് സീനൊക്കെ ആ വളരെ മനോഹരമായിട്ട് ആ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. സത്യൻ മാഷാണ് അതിനകത്ത് നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അമ്മ ഏറ്റവും കൂടുതൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് പ്രേം നസീർ സാറിൻ്റെ കൂടെയാണ്.
ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് അമ്മയുടെ മെമ്മോറിയലായിട്ട് ഭരണങ്ങാനത്തൊരു മിനി സ്റ്റേഡിയം ഉണ്ടായിരുന്നു.
ആ
ആ മിനി സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രേം നസീർ സാറാണ്.
ആ
അതിനുശേഷം ആ സ്റ്റേഡിയത്തിൽ വർഷങ്ങൾക്ക് വർഷങ്ങളിലൊരു ഇരുപതോളം നാടകങ്ങൾ എല്ലാ മാസവും നമ്മളിങ്ങനെ ചെയ്യുമായിരുന്നു.
ആ
എല്ലാ മാസവും ഒരു സീസൺ തുടങ്ങുമ്പോൾ നവംബർ ടു ഏപ്രിൽ വരെ ഏകദേശം ഒരു ഇരുപതോളം നാടകങ്ങൾ.
ഉം, ഉം,
അതിൽ എൻ എൻ പിള്ള സാറിൻ്റെ നാടകങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ കളിച്ചിരിക്കുന്നത്.
ഉം,
എട്ട് നാടകങ്ങൾ എൻ എൻ പിള്ള സാറിൻ്റെ നാടകങ്ങൾ അവിടെ കളിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അദ്ദേഹത്തിന് ആ സ്റ്റേഡിയം വളരെ ഇഷ്ടവുമായിരുന്നു.
ഉം,
ഏകദേശം ആയിരം പേർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു.
ഉം, ഉം,
അതിൽ ആ സമയത്ത് ആ സ്റ്റേഡിയം സന്ദർശിക്കാനായിട്ട് മോഹൻലാൽ, കാർത്തിക, ശശികുമാർ സാറ് അവരൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കാണാനും അവരെയൊക്കെ കാണാനുള്ള ഭാഗ്യവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ പോകുന്നു.
ആ ശരി ജോണി ചേട്ടാ, അപ്പം ഏ, ഒരു ആ ഇന്റർവ്യൂ തന്നതിന് വളരെ സന്തോഷമുണ്ട്.
Thank you.
Okay.